ഹായ് ഹലോ കൂട്ടുകാരെ, അപ്പോൾ ഞാനിന്നൊരു പുതിയ റെസിപ്പിയുമായിട്ടാണ് വന്നത്. മറ്റൊന്നുമല്ല, നമുക്ക് വീട്ടിൽ സിമ്പിളായിട്ട് എങ്ങനെ ഒരു ചക്കവരട്ടി ഉണ്ടാക്കാമെന്നുള്ളതാണ്. സാധാരണ ചക്കവരട്ടി എന്നൊക്കെ കേൾക്കുമ്പോൾ എല്ലാവരും കരുതും ഇത് ഒരുപാട് മെനക്കെട്ട ജോലിയാണ്, എന്നെക്കൊണ്ട് പറ്റത്തൊന്നുമില്ല. അങ്ങനെയൊന്നുമില്ല, വളരെ സിമ്പിളാണ്. അപ്പം നമുക്ക് ചക്കയെല്ലാം ആദ്യം വൃത്തിയാക്കി എടുക്കാം. ഞാനിവിടെ ചക്കയെല്ലാം വൃത്തിയാക്കി വെച്ചു. അപ്പോൾ ഇതിൽ സാധാരണ നമുക്ക് ആദ്യമേ ഈ ചക്ക ഇങ്ങനെ തന്നെ ഇട്ട് വരട്ടാറുണ്ട്. പക്ഷെ ഞാനിവിടെ മിക്സിയിലിട്ട് അടിച്ച് അതിനെ ഒരു കുഴമ്പ് പോലെ ആ പരുവത്തിലാക്കിയിട്ടാണ്. അപ്പോൾ നമുക്ക് കുറച്ചും കൂടെ ജോലി എളുപ്പമാണ്. ഞാനിവിടെ ഏകദേശം മിക്സിയിലിട്ട് അടിച്ച് എല്ലാം ഞാൻ ഏത് ഉരുളിയിലാണോ വരട്ടുന്നത് ആ ഉരുളിയിലോട്ട് തന്നെ അടിച്ചൊഴിക്കുകയാണ്. ഏകദേശം ചക്കയെല്ലാം അടിച്ച് ഞാൻ ഒഴിച്ചിട്ടുണ്ട്. ഇനി ഇതിൽ പ്രധാനമായിട്ട് വേണ്ട മറ്റൊരു കാര്യം ശർക്കരയാണ്. അപ്പോൾ എനിക്കിവിടെ കറുത്ത ശർക്കര കിട്ടിയില്ല, കരിപ്പോട്ടിയാണ് ഞാൻ ഇട്ടത്. അത് മറ്റൊന്നുമല്ല, ഷുഗർ ഉള്ളവർക്കും കരിപ്പോട്ടിയാകുമ്പോൾ കുഴപ്പമില്ല, അതിലൊരുപാട് ഷുഗർ അടങ്ങിയിട്ടില്ല. അപ്പോൾ ഞാൻ ഏകദേശം ഒരു മുക്കാൽ കിലോ കരിപ്പോട്ടി വരും. ഞാനതിനെ നന്നായിട്ട് കുറച്ച് വെള്ളമൊക്കെ ചേർത്ത് ഉരുക്കിയെടുക്കുകയാണ്. അപ്പോൾ നിങ്ങൾക്ക് കരിപ്പൊട്ടി തന്നെ അല്ല ശർക്കര തന്നെ മതിയെങ്കിൽ കറുത്ത ശർക്കര നോക്കി എടുക്കുന്നതാണ് നല്ലത്. കാരണം കറുത്ത ശർക്കരയാകുമ്പോൾ നല്ല കളർ വരും. ഈ ചക്കവരട്ടിക്ക് ഇമ്പോർട്ടൻ്റ് ആണ് ഈ കളർ, നല്ല കറുത്ത കളറിൽ വരുന്നത്. അപ്പോഴേ ചക്കവരട്ടി കാണാനും കഴിക്കാനും നല്ല ഒരു ഇതാണ്. ഓക്കെ, നമുക്കപ്പോൾ ഇനി നമ്മുടെ ഉരുളി അടുപ്പിലോട്ട് വെക്കാം. ഇപ്പോൾ ഈ വെക്കുന്ന സമയത്ത് നെയ്യോ ഒന്നും ഞാൻ ചേർത്തിട്ടില്ല. ഈ ചക്ക അടിച്ചത് മാത്രം ഒഴിച്ച് ജസ്റ്റ് ഒരു തിള വന്ന് കഴിഞ്ഞതിന് ശേഷം മാത്രമേ നെയ്യൊഴിക്കാവൂ. ഇതിലേറ്റവും പ്രധാനപ്പെട്ട ഒരു ജോലിയെന്ന് പറയുന്നത് ഇളക്കുന്നതാണ്. കൈയെടുക്കാതെ ഇളക്കേണ്ടതാണ്. അത് ഇളക്കിയില്ലെന്നുണ്ടെങ്കിൽ അതിൻ്റെ അടി പിടിക്കാനും ഒക്കെ സാധ്യതയുണ്ട്. അതുകൊണ്ട് ഇളക്കുന്ന പരിപാടി ഒരു കാരണവശാലും നമ്മൾ ഇതാക്കാൻ പാടില്ല. ഓക്കെ, ഞാനിവിടെ നെയ്യ് ഒഴിച്ചു. ഞാനൊരു ഇരുന്നൂറ് ഇരുന്നൂറ്റമ്പത് എം എൽ അതിന് അളവിലുള്ള നെയ്യാണ് എടുത്തത്. അതിൽ കുറച്ച് ഒഴിച്ചു. ഇനി നമുക്ക് ഇടയ്ക്കിടയ്ക്ക് പിടുത്തം മുറുകി വരുന്നതനുസരിച്ച് കുറച്ച് കുറച്ച് നെയ്യ് ഒഴിക്കാം. ഇനി നമുക്ക് ഇതിലോട്ട് നമ്മുടെ കരിപ്പെട്ടി അരിച്ചൊഴിക്കാം. എപ്പോഴും ശർക്കരയും കരിപ്പൊട്ടിയും എടുക്കുമ്പോൾ അരിച്ച് തന്നെ ഒഴിക്കണം. കാരണം കല്ലില്ലാത്തതാണെങ്കിലും ചിലതിലൊക്കെ ചിലപ്പോൾ കാണും. അതുകൊണ്ട് നന്നായി അരിച്ചൊഴിക്കണം. ഇവിടെ ഏകദേശം ശർക്കര കരിപ്പൊട്ടി എല്ലാം ഒഴിച്ചു. ഇനി നന്നായിട്ട് മിക്സ് ചെയ്യണം. തീ ഒരു മീഡിയം തീയിലിടണം, കാരണം ഇല്ലെന്നുണ്ടെങ്കിൽ പെട്ടെന്ന് അടി പിടിക്കാൻ സാധ്യതയുണ്ട്.
ഇപ്പോൾ ഏകദേശം മിക്സായിട്ടുണ്ട്. ഇനി നമ്മൾ കൈയെടുക്കാതെ തന്നെ നന്നായിട്ട് അതിനെ ഇളക്കിക്കൊണ്ടേയിരിക്കണം. ഇതിൽ നമുക്ക് കൈക്ക് ഇളക്കുന്ന സമയത്ത് പിടുത്തം വരുമ്പോൾ ഒരല്പം നെയ്യ് കുറച്ച് കുറച്ച് ഒഴിച്ച് കൊടുക്കണം. ഒരു അര മുക്കാൽ സ്പൂൺ വീതം ഒഴിച്ച് കൊടുത്താൽ മതി. അപ്പോൾ ആ പിടുത്തം വിടും. പിടുത്തം വിടുന്ന മുറുകുന്നത് ഇത് പരുവത്തിലോട്ട് വരുന്നതനുസരിച്ചാണ് മുറുകി മുറുകി വരുന്നത്. അപ്പോൾ നമുക്ക് കുറച്ച് കുറച്ച് നെയ്യ് ഒഴിക്കുമ്പോൾ നമുക്ക് ഇളക്കാനൊരു എളുപ്പവും സുഖവും ഉണ്ടാകും. നിങ്ങളും ഇതൊക്കെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം. കാരണം പണ്ട് കാലത്ത് എല്ലാവരും വീടുകളിലുണ്ടാക്കി, നമ്മുടെ കുട്ടിക്കാലങ്ങളിലൊക്കെ നമ്മുടെ മാതാപിതാക്കൾ ഇതൊക്കെ ഉണ്ടാക്കി നമുക്ക് തന്നിട്ടുണ്ട്. അപ്പോൾ അതിൻ്റെ ടേസ്റ്റും രുചിയൊക്കെ നമുക്കറിയാം. നമ്മളെ മക്കൾക്കും അതൊക്കെ ഉണ്ടാക്കി നമ്മളും കൊടുക്കണമെങ്കിൽ മാത്രമേ അടുത്ത തലമുറകളിൽ അവരും അതൊക്കെ ഉണ്ടാക്കാൻ ശ്രമിക്കുകയുള്ളൂ. അപ്പോൾ നിങ്ങൾക്ക് എൻ്റെ വീഡിയോസെല്ലാം ഇഷ്ടപ്പെടുന്നുണ്ടല്ലോ. എല്ലാവരും എൻ്റെ വീഡിയോസൊക്കെ കാണണം, ലൈക്ക് ചെയ്യണം, കമൻറ്റൊക്കെ ചെയ്യണം. നിങ്ങളുടെ സപ്പോർട്ടിങ്ങാണ് എൻ്റെ വിജയം. ആരും എന്നെ മറന്നു പോകരുത്. അപ്പോൾ ഇവിടെ ഏകദേശം ഇങ്ങനെ കുറുകി കുറുകി വരുന്നുണ്ട്. ഇനി അതൊരു പിടുത്തം ചേർന്ന് പാത്രം വിട്ട് വരുന്ന ആ ഒരു പരുവം വരെ നമ്മൾ നന്നായിട്ട് ഇളക്കണം. സാധാരണ ഇത് അടുപ്പിലൊക്കെ വെച്ചാണ് ഉണ്ടാക്കുന്നത്. ഇപ്പോൾ ഇപ്പോൾ നമുക്ക് അടുപ്പൊക്കെ കത്തിക്കാനുള്ള ബുദ്ധിമുട്ടും പ്രയാസമൊക്കെ കൊണ്ടാണ് ഞാൻ ഗ്യാസിലാണ് സാധാരണ. അപ്പോൾ എനിക്കിത് സപ്പോർട്ടിങ്ങിനായിട്ട് മാമിയുണ്ട്. ഞാനും മാമിയും ചേർന്നാണ് ഇളക്കിക്കൊണ്ടിരിക്കുന്നത്. ഒരാളെ കൊണ്ട് പറ്റത്തില്ല. കൂടുതലും മാമി തന്നെയാണ് ഇളക്കിയത്. ഞാൻ ഇടയ്ക്കിടയ്ക്കൊന്ന് ശ്രമിച്ചതേ ഉള്ളൂ. അപ്പോൾ ഇവിടെ ഏകദേശം വിട്ട് വിട്ട് വരുന്നുണ്ട്. ഓക്കെ, ഇതാ ഇപ്പോൾ ഏകദേശം വിട്ട് വരുന്നുണ്ട്. നമ്മുടെ ചക്ക വരട്ടി ഇവിടെ ഏകദേശം റെഡിയായിട്ടുണ്ട്. നിങ്ങളെല്ലാം ട്രൈ ചെയ്ത് നോക്കണം. നിങ്ങളുടെ അഭിപ്രായങ്ങളൊക്കെ അറിയിക്കണം. ഓക്കെ ഫ്രണ്ട്സ്, അപ്പോൾ നമുക്ക് മറ്റൊരു വീഡിയോയിൽ വീണ്ടും കാണാം. അതുവരെ ബൈ ബൈ, thank you.